മിഡ് വീക്ക് എവിക്ഷൻ നോമിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം എഴുന്നേറ്റ് വന്നത് നമ്മുടെ അനീഷാണ്. അനീഷ് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ആര്യനെയാണ്. ആര്യനെ പോലുള്ളൊരു വൃത്തികെട്ടവൻ, എല്ലാ ടാസ്കും കുളവാക്കി എല്ലാ ടാസ്കിലും കള്ളം കാണിക്കുന്ന ഒരുത്തൻ വേറെയില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് പോകാനുള്ള യോഗ്യത ആര്യന് മാത്രമാണ്. ആര്യനെ പറഞ്ഞു തുടങ്ങിയതും അക്ബറിൻ്റെ സ്വഭാവം അങ്ങ് മാറി. എനിക്കറിയത്തില്ല എന്താണ് അക്ബറിന് ഇത്ര ടെൻഷൻ. ബാക്കി ആരും ഇത്രയും ഷൗട്ട് ചെയ്യുന്നില്ല അനീഷിനെ. അക്ബർ പറയാം, ഒന്ന് പറഞ്ഞു തീർക്കടാ, നീ എന്തുവാടാ കഥ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് അനീഷിനെ നേരെ സംസാരിക്കുകയാണ്. ആര്യൻ ഇരുന്നിടത്ത് നിന്ന് അങ്ങ് എണ്ണീറ്റ് എന്നിട്ട് പറയാണ്, ഞാൻ അനീഷ, ഞാൻ അപ്പുറത്തെ സൈഡിൽ നിൻ്റെ സീറ്റിൽ പോയിരിക്കുക. അപ്പോൾ അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അന്നേരം പറയാം, ആ നീ അവിടെ പോയിരിക്കടാന്ന് അനീഷ് പറയുന്നുണ്ട്. ഉടനെ പറയാണ്, ഞാൻ അവിടെ പോയിരുന്നാൽ നിൻ്റെ കിളി പോകും മോനെ എന്ന് പറയുന്നു. ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ നോമിനേഷൻ പ്രക്രിയയാണ്, ചുരുക്കി പറയുക. അക്ബറിന് ഭയങ്കര ദേഷ്യം. അനീഷ് പറയാനായിട്ടേ അക്ബർ സമ്മതിക്കത്തില്ല. തീർക്ക് അനീഷേ, ബിഗ് ബോസ് വരെ പറഞ്ഞു പറഞ്ഞു തീർക്കാനെന്ന്, ചുരുക്കി പറയാനെന്ന്, വേഗം പറഞ്ഞു തീർക്ക്, ഇയാളെ കൊണ്ട് പറ്റൂല, ഇയാളെ മാറിയിരിക്കുക അവിടെ എന്ന് പറയുന്നുണ്ട് അക്ബർ. എനിക്ക് പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയുമെന്ന് അനീഷ് പറയുന്നുണ്ട്. പറഞ്ഞു തീർക്കടോ താനെന്നും പറഞ്ഞുകൊണ്ട് അമറുവാണ്, ഭയങ്കരമായിട്ട് അലറി സംസാരിക്കുകയാണ് അക്ബർ. അനീഷ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നിട്ട് അനീഷ് പറയുകയാണ്, നീ അവിടെ ഇരിക്കടാ, നീ അവിടെ ഇരിക്കുക അക്ബറെ, നീ അവിടെ അടങ്ങിയിരിക്കുക അക്ബറെ, പിന്നെ ഞാൻ ഇരിക്കുകയല്ലാണ്ട് പിന്നെ ഇവിടെ നിൽക്കുകയാണോടാ, നീ പറഞ്ഞു തീർക്കടാ, നീ അടങ്ങിയിരിക്കും, നീ അടങ്ങിയിരിക്കുന്ന അനീഷ് പറയും തോറും അക്ബറിന് ദേഷ്യം വരികയാണ്. അക്ബർ പറയാണ്, ഞാനെന്തോടെ ഇവിടെ കിടക്കുകയാണോ, ഞാൻ അടങ്ങി ഇവിടെ ഇരിക്കുകയാടാ, നീ പറയടാ, നീ പറഞ്ഞിട്ട് പോവാൻ നോക്ക്, ശബ്ദം പുറത്ത് വരാണ്ട് നീ അവിടെ അടങ്ങിയിരിക്കുന്ന അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയണം, എൻ്റെ അല്ലേ ശബ്ദം, അപ്പോൾ പുറത്ത് വരും, എഴുത്തുകാരനല്ലേ കുറേ പറയാൻ കാണും, സാഹിത്യം പറയുന്ന കണക്ക് പറയും എന്നാണ് ആര്യൻ പറയുന്നത്. ഏതാ ഇവനെന്ന് പറഞ്ഞിട്ട് അക്ബർ പറഞ്ഞിട്ട് പോവാൻ നോക്കടാ. അപ്പം നമ്മുടെ നെവിൻ പറയാണ്, ഏതാ ഈ വേട്ടാവളിയൻ, 75 ദിവസമായി ഈ വീട്ടിൽ നിന്ന കള്ളത്തരവും ചതിയും നടത്തി ടാസ്ക് ജയിച്ച് ഇവിടെ പിടിച്ച് നിൽക്കുന്ന ഈ കള്ളനും ചതിയനുമായ ആര്യൻ ഈ വീട്ടിൽ നിന്ന് എവിക്റ്റായി പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നെന്ന് അനീഷ്.